നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഇതുവരെ മരണം 6000 കടന്നിരിക്കുകയാണ്. ഇതിൽ മൂന്നിലൊന്നും ന്യൂയോർക്കിലാണെങ്കിലും അവയെ അതിജീവിക്കുവാൻ ആവശ്യമുള്ളതെന്തും ഇനിയും നൽകണമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കൻ ജനതയുടെ ഐക്യദാർഢ്യം ഇപ്പോൾ വെളിപ്പെടുന്ന കുറച്ച് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കോവിഡ്-19 പകർച്ചവ്യാധിയെ തൂത്തെറിയുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും അമേരിക്കൻ ജനതയുടെ ഐക്യദാർഢ്യം എന്നാണ് അറിയാൻ കഴിയുക. കൊറോണ വൈറസ് പത്തി വിടർത്തിയാടുന്ന ന്യൂയോർക്കിനെ സഹായിക്കുവാൻ ട്രംപ് കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. $2 trillion emergency corona virus relief പാക്കേജിൽ നിന്ന് ന്യൂയോർക്കിന് കുറഞ്ഞത് $40 ബില്യൺ ഫണ്ടുകളും കോടിക്കണക്കിന് സഹായ ഡോളറും ലഭിക്കുമെന്നും അറിയാൻ കഴിയുന്നു. US Navy hospital ship New York തുറമുഖത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞു. താൽക്കാലിക ആശുപത്രികൾ അടിയന്തരമായി നിർമ്മിക്കുവാൻ US Army Corps of എഞ്ചിനീയർമാരോട് ട്രംപ് ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ആശുപത്രികൾ ദിവസങ്ങൾക്കുള്ളിൽ ന്യൂയോർക്കിൽ ഉയർന്നു എന്ന് തന്നെ പറയാം. തിരക്ക് കൂടുതലുള്ള മാൻഹട്ടനിലെ 1000 ബെഡ് ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെ 4 ദിവസത്തിനുള്ളിൽ 5 താൽക്കാലിക ആശുപത്രികൾ നിർമ്മിച്ച US സൈന്യം ലോകത്തിന് തന്നെ മാതൃകയാവുകയും ചെയ്തു. ലോജിസ്റ്റിക്കിൽ സംസ്ഥാനത്തെ സഹായിക്കാൻ പ്രസിഡന്റ് ദേശീയ ഗാർഡ്സിനെയും അയച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച മാത്രം ന്യൂയോർക്കിൽ 4000-ലധികം വെന്റിലേറ്ററുകൾ എത്തിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അടിയന്തര ആവശ്യമുള്ള ആശുപത്രികളിലേക്ക് നേരിട്ട് വെന്റിലേറ്ററുകൾ അയക്കുവാൻ ട്രംപ് ഫെഡറൽ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇത് ന്യൂജേഴ്സി എഡിസണിലെ ഒരു വെൽ ഹൗസിൽ വിതരണത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കയ്യുറകൾ, മെഡിക്കൽ ബെഡുകൾ, N95 മാസ്കുകൾ, ഗൗണുകൾ എന്നിവ ഉൾപ്പെടെ നൂറുകണക്കിന് ടൺ മെഡിക്കൽ സാധനങ്ങളാണ് ഫെഡറൽ സർക്കാർ ന്യൂയോർക്കിൽ വിന്യസിച്ചിരിക്കുന്നത്. യുദ്ധത്തിന് സമാനമായ രീതിയിൽ പകർച്ചവ്യാധിക്കെതിരെ ന്യൂയോർക്ക്, ന്യൂജേഴ്സി സംസ്ഥാനങ്ങളിൽ ട്രംപിന്റെ കണ്ണ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ചൈനയിൽ നിന്നുള്ള യാത്രാ നിരോധനം നടപ്പിലാക്കിയത് വഴി പതിനായിരക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിക്കാനായി എന്നാണ് വ്യക്തമാകുന്നത്. ലോക്ക്ഡൌൺ എന്നത് ന്യൂയോർക്ക് എന്ന രാജ്യാന്തര നഗരത്തെ സംബന്ധിച്ച പ്രായോഗികമായ ഒരു കാര്യമല്ല. സംസ്ഥാനത്തിന്റെ അധികാരത്തിന്മേൽ കടന്നു കയറുവാൻ ഫെഡറൽ സർക്കാർ തുനിഞ്ഞിട്ടുമില്ല. അതിനർത്ഥം അമേരിക്ക കോവിഡ്-19 മുമ്പിൽ തല കുനിച്ചു എന്നല്ല, ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളത് ചെയ്യുന്ന തുല്യമായിരുന്നു ഇത്. അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥ തകർന്നെന്ന മറ്റുള്ള സന്ദേശങ്ങളൊക്കെയും അമേരിക്കയെ അറിയാത്തവരുടെ ദിവാസ്വപ്നമായി മാത്രം മാറിയെന്നും ട്രംപ് വ്യക്തമാക്കി. വളരെ യാഥാർത്ഥ്യമായ കാര്യങ്ങളാണ് ഇതെന്നാണ് പറയുന്നത്. വ്യാജ വാർത്താ മാധ്യമങ്ങളും ഡെമോക്രാറ്റിക് കരിയർ രാഷ്ട്രീയക്കാരും ചൈനയുടെ യാത്രാ വിലക്കിനെ തുടർന്ന് ട്രംപിനെ വംശീയവാദിയല്ലെന്ന് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ മറ്റേത് രാജ്യത്തെക്കാളും US രാജ്യാന്തര യാത്രക്കാരിൽ വളരെയധികം പരിശോധന നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെയും അമേരിക്കൻ ജനതയോടുള്ള അധികൃതരുടെ കരുതലിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. എന്നാലും ഇപ്പോൾ ചൈനയേക്കാൾ കൂടുതൽ അമേരിക്ക ഏറ്റവും മുമ്പിൽ നിൽക്കുമ്പോൾ കടുത്ത ആശങ്ക ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം തിരസ്കരിക്കാനാവില്ല. News desk, Pravasi Malayali.